വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
മലയോര ഹൈവേ പൂക്കോട്ടുംപാടം കാളികാവ് റീച്ചിന്റെ നിർമ്മാണത്തിലെ മെല്ലെപ്പോക്കിന് പരിഹാരമാകുന്നു. പാതയോരത്തെ മരങ്ങൾ മുറിച്ചു മാറ്റാൻ നടപടിയായി. നിർമ്മാണം തുടങ്ങി ഒരു വർഷം കഴിഞ്ഞിട്ടും പ്രവൃത്തി എവിടെയും എത്താത്തതിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത് വന്നിരുന്നു.
റോഡ് നിർമ്മാണത്തിന് തടസ്സമായി നിന്നിരുന്നത് പാതയോരത്തെ വൻ മരങ്ങളായിരുന്നു. മരങ്ങൾ മുറിച്ചുമാറ്റാൻ കരാർ എടുത്തിരുന്നയാൾ മരം മുറിക്കാതെ പോയതാണ് തിരിച്ചടിയായത്. ഇത് റോഡിന്റെ നിർമ്മാണത്തിന് തടസ്സമായി. ഇക്കാരണത്താൽ മരങ്ങളുടെ ഭാഗങ്ങളിൽ റോഡ് നിർമ്മാണം നടത്താൻ കരാറുകാർക്ക് പറ്റാത്ത സാഹചര്യമുണ്ടാക്കി. ഒടുവിൽ റോഡ് നിർമ്മാണം ഏറ്റെടുത്ത കമ്പനി തന്നെ മരം മുറിച്ചു മാറ്റാനുള്ള അനുമതി നേടിയെടുത്തു. ഇനി അടുത്ത ദിവസങ്ങളിൽ മരം മുറിച്ചു മാറ്റൽ തുടങ്ങും.
ഇവിടെ നമ്മുടെ ഈ മലയോര ഹൈവേ നിർമ്മാണം കാളികാവ് പൂക്കോട്ടുംപാടം റീച്ചിന്റെ വർക്ക് തുടങ്ങിയിട്ട് ഒരു വർഷത്തോളമായി. നിർമ്മാണം വളരെ മന്ദഗതിയിലാണ്. മാത്രമല്ല, ഈ ഭാഗത്തുള്ള പിന്നെ മരങ്ങൾ മുറിച്ച് മാറ്റാൻ അത് ടെൻഡർ എടുത്തിരുന്ന ആള് മുഴുവൻ മരങ്ങൾ മുറിച്ച് മാറ്റാതെ ഇട്ടെറിഞ്ഞ് പോയൊരു സാഹചര്യം ഇവിടെ ഉണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ ഇവരെ ഈ കമ്പനി തന്നെ അത് ടെൻഡർ എടുത്ത് അതിന്റെ മരം മുറിക്കാനുള്ള നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഈ മഴക്കാലം ആരംഭിച്ചതോടുകൂടി രാത്രികാലങ്ങളിലൊക്കെ മഴ നിൽക്കാതെ പിന്നെ മഴ പെയ്തു പോയാൽ ഈ റോഡിൽ പുതിയ ഡ്രെയിനേജുകളൊക്കെ പല ഭാഗങ്ങളും കുറച്ച് പൂർത്തീകരിക്കാതെ ഇട്ടേക്കുക. ഇതിലൊക്കെ വെള്ളം നിന്ന് ഈ ബൈക്ക് യാത്രക്കാരൊക്കെ വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് രാത്രി യാത്ര ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ കാളികാവ് പൂക്കോട്ടുംപാടം മുമ്പൊക്കെ ഒരു 20 മിനിറ്റ് കൊണ്ട് എത്തിയിരുന്ന ആ ഒരു യാത്ര സമയം ഇപ്പോൾ ഒരു മണിക്കൂറോളം യാത്ര ചെയ്യേണ്ട അവസ്ഥയാണുള്ളത്. ഈ ഒരു പ്രവൃത്തി വളരെ പെട്ടെന്ന് തന്നെ പൂർത്തീകരിച്ച് ജനങ്ങളുടെ പ്രയാസങ്ങൾ ദൂരീകരിക്കാനുള്ള നടപടി ഉണ്ടാവണമെന്നാണ് ബന്ധപ്പെട്ടവരോട് അഭ്യർത്ഥിക്കാനുള്ളത്.
മരങ്ങൾ മുറിച്ചു മാറ്റുന്ന മുറയ്ക്ക് നിർമ്മാണം വേഗത്തിലാക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. News bureau, Kalikavu.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.